പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും ഗാന്ധിയനും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന കെ കുഞ്ഞിരാമക്കുറുപ്പിന്റെസ്മരണയ്ക്കായി ഏറാമല സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം പ്രമുഖ ചരിത്ര ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ പി ഹരീന്ദ്രനാഥിന് സമർപ്പിച്ചു. പ്രശസ്ത കവിയും പ്രഭാഷകനുമായ കൽപ്പറ്റ നാരായണനാണ് പുരസ്കാര സമർപ്പണം നടത്തിയത്.
വാസ്തവത്തിൽ ശ്രീ കെ കുഞ്ഞിരാമക്കുറുപ്പ് ഇത്തവണ പൂർവാധികം ആദരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. സമസ്ത മേഖലകളിലും ഗാന്ധിയുടെ പ്രസക്തി വർദ്ധിച്ചു വരുമ്പോൾ, അപരവിദ്വേഷം കൊണ്ട് ഭാരതം പുകയുമ്പോൾ, മഹാത്മാഗാന്ധി എന്ന പ്രതിരോധമല്ലാതെ മറ്റൊന്നും നമുക്ക് ആശ്രയിക്കാനില്ല എന്ന് വരുമ്പോൾ, ഇതുപോലൊരു സന്ദർഭത്തിൽ ഇങ്ങനെയല്ലാതെ ഇത്തരം ഒരു മഹാഗ്രന്ഥത്തിന് അംഗീകാരം നൽകിക്കൊണ്ടല്ലാതെ ഒരേ സമയം ആ ദേശീയ നേതാവിനെ ആദരിക്കാനും അത്ഭുതകരമായ ഈ കൃതി എഴുതിയ ശ്രീ ഹരീന്ദ്രനാഥിനെ ആദരിക്കാനും നമുക്ക് കഴിയും. ഗാന്ധിയെക്കുറിച്ച് ഞാനിങ്ങനെ എഴുതിയിട്ടുണ്ട്. ഗാന്ധിയെ വരയ്ക്കാൻ എളുപ്പമാണ്, രണ്ടോ നാലോ രേഖകൾ മതി. ഗാന്ധിയായി വേഷം കെട്ടാൻ എളുപ്പമാണ്, കെട്ടിയ വേഷങ്ങൾ അഴിച്ചു കളഞ്ഞാൽ മതി. എന്നാൽ എത്ര ത്യജിച്ചാലും തീരാത്ത, എത്ര രചിച്ചാലും ആകാത്ത ഏതെല്ലാമോ എന്നെ ഗാന്ധിയിൽ നിന്നും മാറ്റി നിർത്തുന്നു.
മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും 1869 1915 എന്ന ഗ്രന്ഥരചനയാണ് പി ഹരീന്ദ്രനാഥിനെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഓർക്കാട്ടേരി ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷതയിൽ കൽപ്പറ്റ നാരായണൻ പി ഹരീന്ദ്രനാഥിന് പുരസ്കാര സമർപ്പണം നടത്തി.
ഒരുപക്ഷെ ലോകത്തിന്റെ പുതിയ വെളിച്ചം എന്ന് ഞാൻ പറയും. വന്നു മുട്ടുന്ന സ്ഥാനത്ത് വഴി തുറന്നു വിടാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് മഹാത്മാഗാന്ധിയാണ്. ആ ഗാന്ധിയുടെ സാരാംശങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം അതിനായി സമർപ്പിക്കപ്പെട്ട കുഞ്ഞിരാമക്കുറുപ്പ്. അദ്ദേഹത്തിന്റെ പേരുള്ള പുരസ്കാരം ആർക്കാണ് നൽകേണ്ടത്? ഗാന്ധിജിയെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്താൻ വർഷങ്ങളോളം എടുത്ത ഗവേഷണം, പരീക്ഷണം, പഠനം, യാത്രകൾ, അതിലൂടെയാണ് പി ഹരീന്ദ്രനാഥ് മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും 1869 1915 രേഖപ്പെടുത്തിയത്. ആ അദ്ദേഹം ആ പുസ്തകവുമായി എനിക്ക് തരാൻ വീട്ടിൽ വരികയില്ല. ഞാനൊരു അനർഘമായ ഒരു മുഹൂർത്തമായി അതിനെ കാണുകയാണ്.
കേരളം ചർച്ച ചെയ്യപ്പെടുന്ന, മലയാള ഭാഷ ചർച്ച ചെയ്യപ്പെടുന്ന ഇതുപോലെ മറ്റൊരു ഗ്രന്ഥമില്ല എന്ന് പറയേണ്ടി വരും. ആ ഗ്രന്ഥത്തിന്റെ കർത്താവ് നേരത്തെ അദ്ദേഹം ഇന്ത്യയിൽ വെളിച്ചമെന്ന വളരെ സമഗ്രമായ ഒരു പുസ്തകം തയ്യാറാക്കി. പക്ഷെ കുഞ്ഞിരാമക്കുറുപ്പിന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന ഒരു പുരസ്കാരം ആർക്ക് നൽകണം എന്ന ചോദ്യത്തിന് മുമ്പിൽ ഒരു ഉത്തരമേ ഉള്ളൂ, അത് പി ഹരീന്ദ്രനാഥിനാണ് എന്ന് ഞങ്ങൾ തീർച്ചപ്പെടുത്തി. അദ്ദേഹത്തിന് ഈ പുരസ്കാരം ഇവിടെ നൽകുകയാണ്.
പ്രശസ്ത പിന്നണി ഗായകൻ വി ടി മുരളി ഗാന്ധി സൂക്തം ആലപിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ചടങ്ങിൽ T P Bineesh, M K Bhaskaran, N Venu, I Moosa, Soman Muthuvana, M C Vadakara, Cheruvassery Radhakrishnan, P Pradeep Kumar, Praseed Kumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വൈസ് ചെയർമാൻ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ സ്വാഗതവും ജനറൽ മാനേജർ ടി കെ വിനോദൻ നന്ദിയും പറഞ്ഞു.
ആ പുസ്തകത്തിൻ്റെ രചനയ്ക്കിടയിൽ ഒരുപാട് സുഹൃത്തുക്കൾ പല തരത്തിലും എനിക്ക് താങ്ങായി തണലായി നിൽക്കുകയുണ്ടായി. ആ 5.5 വർഷക്കാലത്തെ കഠിനാധ്വാനത്തിനിടയിൽ എൻ്റെ കഷ്ടപ്പാടുകൾക്കും കഠിനാധ്വാനങ്ങൾക്കുമൊപ്പം എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പി ബാലൻ മാഷ് എന്നാണ്. ആ പുസ്തക രചനയ്ക്ക് മാത്രമല്ല, ഈ പുസ്തകം പുറത്തിറങ്ങാനുള്ള സാമ്പത്തിക സഹായം വരെ നൽകിയ മാഷ് ഈ പുസ്തകം പുറത്തിറങ്ങിയപ്പോൾ ഒരു ദിവസം, പുസ്തകം പുറത്തിറങ്ങി ഏതാനും ദിവസങ്ങൾക്കകം ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എന്നെ എടാ ഹരീന്ദ്ര എന്നാണ് വിളിച്ചത്. വടകരയിൽ വെച്ച് കണ്ടപ്പോൾ, പുസ്തകം ഇറങ്ങിയത് നാലാമത്തെ ദിവസമാണ് തോന്നുന്നു. എടാ ഹരീന്ദ്ര, നിനക്ക് ഈ പുസ്തകത്തിന് കിട്ടേണ്ട പുരസ്കാരം കെ കുഞ്ഞിരാമക്കുറുപ്പിൻ്റെ പേരിലുള്ള പുരസ്കാരം, അത് നിനക്ക് കിട്ടുമോ എന്നെനിക്കറിയില്ല. ബാലമാഷ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ കെ കുഞ്ഞിരാമക്കുറുപ്പിൻ്റെ പേരിൽ ഏറാമല സർവീസ് സഹകരണ ബാങ്ക് എനിക്ക് നൽകിയ ഈ പുരസ്കാരം എൻ്റെ പിതൃതുല്യനായ ശ്രീ ബാലൻ മാഷിൻ്റെ സ്മരണയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു.